സത്യവസ്തുവിന്റെ സാക്ഷാത്കാരം എവിടെയും കാണുന്നില്ല. യോഗവാസിഷ്ഠം നിത്യപാരായണം വൈരാഗ്യ പ്രകരണം. ദാനവാ അപി ദീയന്തേ ധ്രുവാപ്യധ്രുവജീവിതാഃ അമരാ അപി മാര്യന്തേ കൈവാസ് കൈവാസ്താ മാതൃശേ ജനേ. രാമൻ തുടരുന്നു: ഞാൻ ഇതുവരെ പറഞ്ഞ കാലത്തിനു പുറമെ ജനന മരണങ്ങൾക്ക് ഉത്തരവാദിയായ മറ്റൊരു കാലം കൂടിയുണ്ട്. ആളുകൾ ഇതിനെ മരണദേവതയായ കാലന് എന്ന് പറയുന്നു. മറ്റൊരു കാലസങ്കല്പം ഉള്ളതിനെ കൃതാന്തം എന്ന് പറയും. അതാണ് അനിവാര്യമായ കർമ്മഫലം. നർത്തകനായ കൃതാന്തന് നിയതി ഭാര്യയാണ്. ഈ ദമ്പതികൾ ചേർന്ന് എല്ലാ ജീവജാലങ്ങൾക്കും ഉചിതമായ കർമ്മഫലങ്ങൾ നൽകുന്നു. ഈ വിശ്വം നിലനിൽക്കുന്നിടത്തോളം അവര് കർത്തവ്യ നിർവഹണത്തിൽ അതീവ ജാഗ്രതയുള്ളവരും തളർച്ചയറിയാത്ത കർമ്മനിരതരുമാണ്. ഇങ്ങനെ കാലം ബ്രഹ്മാണ്ടങ്ങളിൽ വിരഹിക്കുമ്പോൾ നമുക്ക് എന്ത് പ്രതീക്ഷയാണുള്ളത്? അടിയുറച്ച വിശ്വാസികൾ പോലും കൃതാന്തന്റെ പിടിയിൽ ആടിയുലയുന്നു. ഈ കൃതാന്തന് കാരണമാണ് ലോകത്തിലെ എല്ലാ മാറ്റങ്ങൾക്കും വിധേയമാകുന്നത്. ഒന്നും ഇവിടെ ശാശ്വതമല്ല. എല്ലാ ജീവജാലങ്ങളിലും ദുഷ്ടതയുടെ കറ പുരണ്ടിരിക്കുന്നു. എല്ലാ ബന്ധങ്ങളും ബന്ധനങ്ങൾ ആസ്വാദനങ്ങളെന്നത് കൊടിയ പീഡകളും സുഖത്തിനുള്ള ആശ മരുമരീചികയുമത്രേ. ഒരുവന്റെ ഇന്ദ്രിയങ്ങൾ അവന് തന്നെ ശത്രുവാകുന്നു. ശാശ്വതമായത് ആജ്ഞേയമാവുന്നു. മനസ്സാണ് ഏറ്റവും വലിയ ശത്രു. അഹങ്കാരമാണ് ഏറ്റവും വലിയ അനർത്ഥത്തിന് കാരണം. വിജ്ഞാന വിവേകങ്ങൾ തുലോം ക്ഷീണിതം. കർമ്മങ്ങൾ അസൗഖ്യകരം. ഉല്ലാസം വിഷയസുഖത്തിന് മാത്രം. മനുഷ്യന്റെ ബുദ്ധിയെ അഹങ്കാരം വരുതിയിൽ നിർത്തുന്നു. തിരിച്ചാണ് വേണ്ടതെങ്കിലും അതുകൊണ്ട് ശാന്തിയോ മനസ്സുഖമോ ഉണ്ടാവുന്നില്ല. യുവത്വം ക്ഷയിക്കുന്നു. സത്സംഗം എന്നത് ദുർലഭം. ഈ ദുരിത അനുഭവത്തിൽ നിന്നും നിവൃത്തി അസാധ്യം. സത്യവസ്തുവിന്റെ സാക്ഷാത്കാരം എവിടെയും കാണുന്നില്ല. അപരന്റെ ഐശ്വര്യത്തിൽ സന്തോഷമോ മറ്റുള്ളവരോട് അനുകമ്പയോ ആരിലും കാണുന്നില്ല. ആളുകൾ അനുദിനം അധപ്പതിച്ചുകൊണ്ടേയിരിക്കുന്നു. ബലത്തെ ദൗർബല്യവും ധൈര്യത്തെ ഭീ ഭീരുത്വവും കീഴടക്കിയിരിക്കുന്നു. ദുഷ്ടസഹവാസം എളുപ്പവും സജ്ജനസർഗം ദുർലഭവുമാവുന്നു. കാലമാണ് മാനവികതയുടെ മുഴുവനും സാരഥിയെന്ന് എനിക്ക് തോന്നുന്നു. മഹാത്മാ മഹാത്മാന് ഈ മാസ്മരിക ശക്തി തന്നെ സൃഷ്ടിയെ ഭരിക്കുന്നു. ശക്തിശാലികളായ രാക്ഷസന്മാര് പോലും നശിപ്പിക്കുന്നു. ശാശ്വതമെന്ന് കരുതിപ്പോകുന്ന എല്ലാറ്റിനെയും ഇല്ലാതാകുന്നു. ചിരഞ്ജീവികളെ പോലും കൊല്ലുന്നു. അപ്പോൾ പിന്നെ എന്നെ പോലുള്ള നിസാരന്മാർക്ക് എന്ത് പ്രത്യാശ? ഈ നിഗൂഢജീവി എല്ലാവരിലും നിവസിക്കുന്നുവെന്ന് തോന്നുന്നു. അത് വ്യക്തികളിൽ അഹങ്കാരമായി വർത്തിക്കുന്നു. ഒന്നിനും അതിനെ നശിപ്പിക്കാനാവില്ല. ഈ ബ്രഹ്മാണ്ടം മുഴുവനും നിയന്ത്രിക്കുന്ന അഹങ്കാരം മാത്രമേ കാലത്തെ അതിജീവിക്കുന്നുള്ളൂ.